പെരുന്നാൾ അവധി ദിവസങ്ങളിൽ ദുബായ് പോലീസിനോട് സഹായം അഭ്യർത്ഥിച്ച് 77,000-ത്തിലധികം ഫോൺ കോളുകളാണ് ലഭിച്ചത്. അടിയന്തര ഘട്ടത്തിൽ ഉപയോഗിക്കാനുള്ള 999 എന്ന എമർജൻസി നമ്പറിൽ 71,370 കോളുകളും 901 എന്ന നമ്പറിൽ 6,433 കോളുകളുമാണ് എത്തിയത്. ഇതാദ്യമായല്ല ദുബായ് പോലീസിന് ഇത്ര അധികം കോളുകൾ വരുന്നത്. എന്നാൽ 999 എന്ന നമ്പർ അടിയന്തര ഘട്ടങ്ങളിൽ മാത്രം ഉപയോഗിക്കണമെന്നാണ് ദുബായ് പോലീസ് അധികൃതർ ഇപ്പോൾ അഭ്യർത്ഥിച്ചിരിക്കുന്നത്. അനാവശ്യ കോളുകൾ പോലീസിന്റെ വിലപ്പെട്ട സമയം അപഹരിക്കുന്നതാണ് ഇതിനു കാരണം. അവധി ദിവസങ്ങളിലും മറ്റ് ദേശീയ മതപരമായ അവധി ദിവസങ്ങളിലും അടിയന്തര സഹായം എത്തിക്കുന്നതിനായി ദുബായ് പോലീസ് വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിരുന്നത്. പൊതുജനങ്ങളുടെ സുരക്ഷയ്ക്കായി കഴിഞ്ഞ പെരുന്നാൾ അവധിക്ക് 429 സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ, 21 കരസുരക്ഷാ പെട്രോളുകൾ, 34 മറൈൻ ബോട്ടുകൾ, 2 ഹെലികോപ്റ്ററുകൾ, 35 ആംബുലൻസുകൾ, 51 ബൈക്കുകൾ, 10 മറൈൻ റെസ്ക്യൂ ബോട്ടുകൾ, 62 സിവിൽ ഡിഫൻസ് വാഹനങ്ങൾ എന്നിവയും സജ്ജമാക്കിയിരുന്നു. തിരക്ക് നിയന്ത്രിക്കാനായി തൊഴിലാളികളെ കൊണ്ടുപോകുന്ന 439 ബസ്സുകൾ റൂട്ട് ക്രമീകരിച്ചിരുന്നു. ഇത്തരത്തിൽ എല്ലായ്പ്പോഴും സർവ്വസജ്ജമായി പ്രവർത്തിക്കുകയാണ് ദുബായ് പോലീസ്. ഈ സാഹചര്യം പരിഗണിച്ച് അടിയന്തര ഘട്ടങ്ങളിൽ മാത്രമേ എമർജൻസി നമ്പറുകൾ ഉപയോഗിക്കാവൂ എന്നാണ് പോലീസിന്റെ അഭ്യർത്ഥന.